കളഞ്ഞു കിട്ടിയ സ്വർണമാല ഉടമസ്ഥയ്ക്ക് തിരികെ നൽകി യുവതികൾ മാതൃകയായി. ഉപ്പുതറ മാമൂട്ടിൽ ജൂബി ബെന്നിന്റെ കുട്ടി ഇവയുടെ മാലയായിരുന്നു ഉപ്പുതറ പത്താം നമ്പർ സ്വദേശിനികൾക്ക് പാതയോരത്ത് നിന്നും ലഭിച്ചത്. സുബിത മനോജ്, നിഷ അനീഷ് എന്നിവരാണ് ഉടമസ്ഥന് മാല തിരികെ നൽകി സമൂഹത്തിന് മാതൃകയായത്.
മാമൂട്ടിൽ ജൂബി ബെന്നും കുടുംബവും പശുപ്പാറ പത്താം നമ്പറിൽ മൈക്കിൾ എന്നയാളുടെ വീട്ടിലെത്തി രോഗിയെ കണ്ട് തിരികെ പോകും വഴിയാണ് കുട്ടിയുടെ മാല നഷ്ടപ്പെട്ടത്. മാല നഷ്ടപ്പെട്ടത് സോഷ്യൽ മീഡിയയിൽ അറിയിപ്പിട്ടിരുന്നു. പണി കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന സുജിത മനോജ്, നിഷ അനീഷ് എന്നീ രണ്ട് യുവതികൾക്ക് പത്താം നമ്പർ പഞ്ചായത്ത് റോഡിൽ കിടന്ന് മാല ലഭിച്ചു. സത്യസന്ധരായ യുവതികൾ ഉടൻ തന്നെ പഞ്ചായത്ത് അംഗം യമുന ബിജുവിനെ വിവരം അറിയിക്കുകയും പഞ്ചായത്ത് അംഗം സോഷ്യൽ മീഡിയയിൽ വിവരം ഇടുകയും ചെയ്തു. അതിന്റെ ഫലമായി വൈകുന്നേരം ഏഴു മണിയോടുകൂടി മാലയുടെ ഉടമസ്ഥർ വിവരമറിഞ്ഞ് പഞ്ചായത്ത് അംഗം യമുന ബിജുവുമായി ബന്ധപ്പെട്ടു. നഷ്ടപ്പെട്ട മാലയുടെ അടയാളം പറയുകയും ഉടമസ്ഥരെ പഞ്ചായത്ത് അംഗം തിരിച്ചറിയുകയും ചെയ്തു.
പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴാണ് കറക്റ്റ് ആ ഇവർ വിസിറ്റിന് വന്ന ആ വീടിന്റെ ആ താഴെ റോഡ് ഭാഗത്ത് വെച്ചാണ് ഞങ്ങൾക്ക് ആ മാല കിട്ടുന്നത്. അപ്പോൾ തന്നെ ഞങ്ങളത് മെമ്പറെ വിളിച്ചറിയിക്കുകയും മെമ്പറത് ഗ്രൂപ്പിൽ ഇടുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് വൈകിട്ടൊരു ഏകദേശം ആറരയോടെ മെമ്പർ വിളി വന്നു. മാല നഷ്ടപ്പെട്ടയാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിന്റെ പ്രൂഫെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന മാലയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. എന്നത് തിരികെ കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു.
തങ്ങൾക്ക് അർഹതപ്പെടാത്തതൊന്നും വേണ്ടെന്ന ചിന്തയും യുവതികളുടെ സത്യസന്ധതയുമാണ് ഉടമസ്ഥന് മാല തിരികെ കിട്ടിയത്.
സുജിത മനോജ്, നിഷ അനീഷ് എന്നീ രണ്ട് സ്ത്രീകൾ പണി കഴിഞ്ഞ് വൈകിട്ട് വരുന്ന വഴിക്ക് അവർക്ക് വഴിയിൽ കിടന്ന് ഒരു സ്വർണ്ണമാല കിട്ടി. ആ മാല കിട്ടിയ ഉടൻ തന്നെ അവർ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനത് ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് വൈകുന്നേരം ഒരു ഏഴുമണിയോടുകൂടി മാലയുടെ ഉടമസ്ഥർ എന്നെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ അവർ പറഞ്ഞ തെളിവുകളും നമ്മുടെ കൈവശം കിട്ടിയ മാലയും എല്ലാം വെച്ചിട്ട് നോക്കിയപ്പോൾ നമ്മ നഷ്ടപ്പെട്ട മാല തന്നെയാണ് എന്ന് മനസ്സിലായി. അതിൻ പ്രകാരം നമ്മൾ ഇന്നത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കൈമാറുകയാണ്. പിന്നെ ഇത്രയും സത്യസന്ധരായ രണ്ട് യുവതികൾ എന്റെ വാർഡിലുണ്ടെന്നുള്ളത് എനിക്ക് വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ്.
ആ ഞങ്ങളുടെ ഈ കുഞ്ഞിന്റെ നഷ്ടപ്പെട്ട മാല തിരിച്ചു തരുവാൻ കാട്ടിയ ഇവരുടെ ഈ രണ്ടുപേരുടെ സന്മനസ്സിന് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു.
ഒരു പവന് മുകളിൽ തൂക്കമുള്ള മാലയാണ് യുവതികൾക്ക് ലഭിച്ചത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ഉടമസ്ഥർ സ്ഥലത്തെത്തുകയും പഞ്ചായത്ത് അംഗം യമുന ബിജുവിന്റെ സാന്നിധ്യത്തിൽ മാല കൈമാറ്റം ചെയ്യുകയും ചെയ്തു. യുവതികളുടെ സത്യസന്ധതയെ എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.